Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു സിമ്പിളായി റാഗി ദോശ ഉണ്ടാക്കുകയാണ്. അതിന് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്, അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള വേണമെങ്കിലും കൊത്തി അരിഞ്ഞ് ചേർക്കാം. നമുക്കിനി ഇതെല്ലാം കൂടെ അങ്ങ് കലക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി, കറിവേപ്പില എന്നിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ച് ദോശ ഇട്ടെടുക്കാം. ഇതിനകത്ത് ഒരു സ്പൂണ് തിരികെ തേങ്ങായും കൂടെ ചേർത്ത് ഇനി നമുക്ക് ദോശ ചൂടാം. ദോശയ്ക്കുള്ള വെള്ളക്കടല വേവിച്ച് വെച്ചേക്കുന്നു. അങ്ങനെ നമ്മുടെ റാഗി ദോശയും വെള്ളക്കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഹെൽത്തി റെസിപ്പി ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ.